നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ആ, കട്ടച്ചിറയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. അതായത് മണിയാറിൽ നിന്ന് കട്ടച്ചിറയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. ഇവിടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് മൂന്ന് യുവാക്കളെ ഫോറസ്റ്റുകാർ അവരുടെ വണ്ടിയൊക്കെ ചവിട്ടിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അവരുടെ മൊബൈലൊക്കെ പിടിച്ചു വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ഫോറസ്റ്റുകാരുടെ കാടത്തം, അതായത് ആ, അത് സ്ഥിരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് യാതൊരു അറുതിയില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ആ പിള്ളേരോട് തന്നെ ചോദിക്കാം. എൻ്റെ ബൈക്ക് ഇതാണ് കിടക്കുന്നു. ആശാനെ, എ- എന്നാ സംഭവം നടന്നത് പറയുമോ?
ചേട്ടാ, ഞങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നു.
ആ ആ
ഞങ്ങൾ ബൈക്കിൽ ഓറഞ്ച് ഒക്കെ കഴിച്ചോണ്ട് ഇവിടെ ഇരിക്കും. നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നു, അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓറഞ്ച് മേടിച്ച് ഞങ്ങളിവിടെ കഴിച്ചോണ്ടിരിക്കുക.
ആ
അപ്പോൾ ഫോറസ്റ്റ് വണ്ടി അവിടെ നേരെ വരുന്നു. ഞങ്ങളിവിടെ സൈഡ് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് സെൻട്രൽ സ്റ്റാൻഡ് ബൈക്ക് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഓറഞ്ച് ഒക്കെ കഴിച്ചോണ്ടിരുന്നു.
ആ ആ
ഫോറസ്റ്റ് വണ്ടി വന്ന് ഞങ്ങൾ ആ ബൈക്കിൽ തന്നെ ഇരുന്നു. നമ്മൾ വേറെ തെറ്റും ചെയ്തില്ല.
ഉം.
അവരിവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് അവർ ചോദിച്ചു, എന്തോ ഇവിടെ ഇരിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ ഇതുപോലെ കട്ടച്ചിറയ്ക്ക് പോകാനുള്ളേ, അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അവരപ്പോഴത്തെ ഭയങ്കര ഉണ്ടായി, നീയൊക്കെ എന്തോ കാണിക്കുക കാട്ടില്, അങ്ങനെയാന്ന് ഇങ്ങനെയാണ് ബൈക്ക് റോഡിന് നടുക്കാന്ന് വെക്കുന്നത്, ഈ റോഡിന് നടുക്കാന്ന് വേണ്ടേ.
ആ
ഞങ്ങളിവിടെ സ്റ്റാൻഡ് വെച്ച പാടാ ഈ കാണുന്നത്, ഈ ഈ കാണുന്ന സെൻട്രൽ സ്റ്റാൻഡ് വെച്ച പാട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഫോറസ്റ്റുകാരൻ്റെ ഫോൺ മേടിച്ചു.
ആ ഫോൺ ഫോൺ
ഫോൺ പിടിച്ച് മേടിച്ചിട്ട് പറഞ്ഞു, നീ എന്തോ വീഡിയോ എടുക്കുവാണോ, വീഡിയോ എടുത്ത് ചെയ്യുവാണോ എന്നും പറയണ്ട.
ആ ആ
ആ ഡ്രൈവർ ഇറങ്ങിയിട്ട് അവരിറങ്ങിയിട്ട് ഈ ഫോറസ്റ്റ് ഈ ഫോറസ്റ്റുകാരൻ്റെ ഇറങ്ങിയിട്ട് ഈ ബൈക്ക് ചവിട്ടി കളയും.
ആ
ബൈക്ക് കളയുന്നത് നമ്മളോട് ഗുണ്ടായിസം കാണിക്കുന്നു.
ആ
നമ്മളതിന് വേണ്ടിയുള്ള തെറ്റ് ചെയ്തിട്ടില്ല. അവർക്കൊന്നീ അല്ലെങ്കിൽ നമ്മളെ സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചു പറയാം, പോലീസുകാരെ വിളിച്ച് അവർ നമ്മളെ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് പറയാം.
പോലീസുകാരെ വിളിക്കാം. ഓക്കെ.
അല്ലാതെ അവർക്ക് ഗുണ്ടായിസം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഡീസൻ, നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ അവരോട് പറഞ്ഞു, ചേട്ടാ ഇതുപോലെ ആ വണ്ടി സൈഡ് സ്റ്റാൻഡില്ല. അപ്പോൾ അവർ ചോദിച്ചു സൈഡ് സ്റ്റാൻഡില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ കെട്ടി വെച്ചു നോക്ക്, അത് അത് വള്ളിയുണ്ട്, സൈഡ് സ്റ്റാൻഡ് സ്പ്രിങ് പോയാൽ അപ്പോൾ സൈഡ് സ്റ്റാൻഡില്ല, സെൻട്രൽ സ്റ്റാൻഡല്ല വെക്കുന്നത് എന്ന് പറഞ്ഞാൽ സെൻട്രൽ സ്റ്റാൻഡല്ല വെച്ചിരുന്നത്.
കെട്ടി വെച്ചേക്കാം. ആ ആ ആ
അവർക്കത് ചവിട്ടി കളയേണ്ട ഒരു കാര്യമില്ല. മനസ്സിലായി? അവർ എങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഞാൻ ഈ ആനയെ കീഴിൽ കയറി എന്ന് പറഞ്ഞ പത്രത്തിലൊക്കെ വന്ന്, അപ്പോൾ അങ്ങനെ വന്നിട്ട് പോലും ഇവർക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
പിന്നെ ഈ റോഡിൽ ഇരിക്കുന്നവരെ പിന്നെ അടിക്കാനും ബൈക്ക് ചവിട്ടിക്കളയാനും അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ ഇവർക്ക് ഈ ആനയൊക്കെ ചാടിച്ച് നമ്മളെ ഈ നാട്ടിനെ, ഈ നമുക്ക് ഒറ്റ റോഡേ ഉള്ളല്ലോ, ഇത് ഒരു റോഡേ ഉള്ളൂ.
ഇല്ല, ആണ് ഈ ഒരു റോഡേ ഉള്ളൂ നിങ്ങൾക്ക് പോകാൻ.
അപ്പോൾ ഈ റോഡിനെ ക്ലിയർ ആക്കേണ്ട ഇവരല്ലേ ചെയ്യേണ്ടത്?
ആന്നാണ്
അങ്ങനെയാണെങ്കിൽ നമ്മളെ മണ്ടയ്ക്ക് കയറേണ്ട കാര്യമില്ലല്ലോ ഇവർക്ക്. അപ്പോൾ അതല്ലേ ഇവർ ചെയ്യേണ്ടത്? അല്ലെ ഇവർക്ക് കേസ് കൊടുക്കാനുള്ള കേസ് പെരുന്നാട്ടി സ്റ്റേഷനിലാണ്. ഇത് പെരുന്നാട് സ്റ്റേഷനിലാണ്.
ആന്നാന്നാന്നാ
പെരുന്നാട് സ്റ്റേഷനിൽ ഇവർക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാട് സ്റ്റേഷനിൽ കേസെടുക്കാം. അല്ലാതെ ഇപ്പോൾ എന്ത് നമ്മളെ ഗുണ്ടായിസം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആന്നാന്നാന്നാ
എന്നിട്ട് അവർ പറഞ്ഞത് എന്തോ അറിയോ, ഞാൻ അവസാനമായിട്ട് ഞാൻ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കി എൻ്റെ ഫോൺ പിടിച്ച് മേടിച്ച് അവർ വെച്ചിട്ട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും കേസുണ്ടോ, നീ അങ്ങ് പിന്നെ തണ്ണിത്തോട്ടി കൊണ്ടുവന്ന് തന്നാൽ മതി, തണ്ണിത്തോട് സ്റ്റേഷനിൽ പോസ്റ്റ് ഓഫീസിൽ കേസ് തന്നാൽ മതി, അവിടെ തന്നാൽ മതി എന്ന് അവർ പറഞ്ഞിട്ട് പോയി.
കാര്യമില്ല. ആ ആ
അപ്പോൾ അവർക്ക് എന്തും ആകാം, നമുക്ക് ഇവിടെ ഉള്ളവർക്കൊന്നും പറ്റത്തില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ ഈ റോഡിൽ നടക്കാൻ പറ്റത്തില്ല, റോഡിൽ ഇരിക്കാൻ പറ്റത്തില്ല, റോഡിൽ കൂടെ വീ പിന്നെ നമ്മുടെ നാട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല, വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
ഇത് നിങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയല്ലേ?
വീട്ടിലോട്ട് പോകുന്ന വഴിയാ ഞങ്ങൾക്ക് ഈ ഒറ്റ ഒരേ ഒരു വഴിയേ ഉള്ളൂ ഈ വീട്ടിൽ പോകുന്നത്.
ഇതാണ്. അല്ല, ആ വളവിനപ്പുറത്താണ് മെയിൻ ജംഗ്ഷൻ അല്ലേ? ആ വളവിനപ്പുറത്താണ് മെയിൻ ജംഗ്ഷൻ.
ആ മെയിൻ ജംഗ്ഷൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ ഈ വഴി.
അതാണ് ഒരേ ഒരു വഴിയേ ഉള്ളൂ.
ഈ വഴി കൂടെ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എതിലേ പോകേണ്ടത്?
ഇവിടെ വന്ന് ഇവിടെ വന്ന് ബൈക്ക് കൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ വിഷയം ഉണ്ടായത് വന്ന്.
ബൈക്ക് കൊണ്ടിരുന്നപ്പോൾ അല്ല ഇവർക്ക് എന്തെങ്കിലും പറയാം, റോഡിന്റെ നടുക്കാന്ന് ഇവർക്ക് നമ്മളോട് പിന്നെ എന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കാം, അല്ലെങ്കിൽ ഇവർ തല്ലിക്കഴിഞ്ഞാൽ നമ്മൾ കൊള്ളും, അതൊക്കെ. പക്ഷെ നമ്മളൊരു തെറ്റും ചെയ്യാൻ നമ്മൾ ഈ സൈഡിൽ ഇരുന്നിട്ട് ബൈക്കും ചവിട്ടി കളഞ്ഞ് ഉണ്ടായിസം കാണിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല,
പണ്ട് ഈ കുഞ്ഞു പൊന്നുമോനെ ചവിട്ടി കളഞ്ഞിട്ട് ഇതുപോലൊക്കെ തന്നെയല്ലേ ഇവർ പറഞ്ഞത്.
ആന്നാന്നാ ഇവിടുന്ന് വലിയ ദൂരം ഇവിടുന്ന് വലിയ ദൂരമില്ല.
പിന്നെ നമ്മളെല്ലാവരും മണ്ടയ്ക്ക് കയറാനുള്ള പറയുന്നത്
പൊന്നുമത്തായിയെ ചവിട്ടിക്കൊന്ന സ്ഥലത്തിലേക്ക് വലിയ ദൂരമില്ല.
വലിയ ദൂരമില്ല.
അതെ, അവിടെ തന്നെയാണ് ഈ ഒരു ഇതുപോലുള്ള ഓരോ പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ ഫോറസ്റ്റിലെ ഫോറസ്റ്റ് ഇരിക്കുന്ന സാറുമാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഡ്രൈവർ ഡ്രൈവറിൻ്റെ പണി ചെയ്യുക, അല്ലാതെ വണ്ടി ചവിട്ടിക്കളയിലല്ല ഡ്രൈവറിൻ്റെ പണി. ഡ്രൈവറിന് അങ്ങനെ വല്ല പണി അറിയാമെങ്കിൽ ഡ്രൈവറിന് വേറെ പല സ്ഥലങ്ങളും ഉണ്ട്. അത് വേണേൽ ഞാൻ പറഞ്ഞു തരാം. ഫോൺ നമ്പർ എൻ്റെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയുള്ള ചവിട്ടുന്ന സ്ഥലം അവിടെ ചെല്ലുമ്പോൾ ചവിട്ട് ശരിക്കും പഠിച്ചോളും. അതെ, ഒന്ന് മനസ്സിലാക്കുക. അതായത് ഫോറസ്റ്റുകാർ ഇങ്ങനെയൊക്കെയുള്ള പരിപാടി കാണിക്കുമ്പോൾ അതായത് ജനങ്ങൾ ഇവർക്കെതിരെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും കഴിയും തോറും ഇവർക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അതായത് അവർ അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളാണ്. അതെ, ഈ കുഞ്ഞുങ്ങൾ അത് വലിയ ദൂരമില്ല, അവിടുന്ന് ആരോ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. അതെ, അപ്പോൾ എന്തായാലും ഫോറസ്റ്റുകാരുടെ വീണ്ടും അവരുടെ എന്താ കൊടികുത്തി വാഴ്ച വീണ്ടും നീണാൽ വാഴട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അതെ, ഞങ്ങളുടെ അവസ്ഥ
ഇല്ല, ഈ രോഷങ്ങള് ഈ രോഷങ്ങൾ എന്തുകൊണ്ടാണ് മിനിഞ്ഞാന്ന് അവിടെ പോയിട്ട് അവിടെ കാണിക്കാഞ്ഞ്?
നമുക്ക് പറയാനുണ്ട് കാര്യങ്ങളെ.
വയനാട്ടിൽ.
ആ വയനാട്ടിൽ പോയിട്ട് രോഷങ്ങൾ എന്താ അവിടെ കാണിക്കാഞ്ഞ്?
ആ ഹാ ഹാ
ഏ അതിലെ ഉണ്ടായിട്ടോ കണ്ടം വഴി ഓടുമായിരുന്നല്ലോ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ആന്നാന്നാന്നാ
എന്തുകൊണ്ടാ? ആ ആൾക്കാർ ചോദിക്കുന്ന ഓരോ
ഇതിപ്പോ ഈ റോഡിൽ ഇതിനു മുമ്പേ
ആ
ചോദ്യത്തിനും മറുപടി തരാൻ അവർക്കും ഇല്ല.
ഇതേ
അവർക്കും ഇല്ല പോയത്.
അതുകൊണ്ടാണ് ഇത് പോയത്. ഞങ്ങൾക്ക് ഈ വനത്തില് ഞങ്ങൾ എത്ര വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഏ ഞങ്ങൾക്ക് ആ പടമുള്ള റോഡ് ഇതാണ്, സഞ്ചാരയോഗ്യമായ ഒരു റോഡ് ഇതാണ്.
ആന്നാന്നാന്നാന്ന് ഇവിടെ ഇപ്പോ ഇവിടെ അതല്ല, ഇവിടെ ഇപ്പോ ഇവിടെ ഇതിലെ ഈ മേളിൽ കാണുന്ന റോഡൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം പ്ലാന്റേഷനാണ്.
നമുക്ക് ഇതിലേ പോകാൻ പറ്റത്തുള്ളൂ.
ഫോറസ്റ്റിന്റെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അവർ പ്ലാന്റേഷൻ ഉണ്ടാക്കി വെച്ചേക്കുക. അതിന്റെ ഒരു ഹെഡ് പോസ്റ്റും കാര്യങ്ങളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പ്ലാന്റേഷനിൽ ആന വന്നിട്ട് എർത്തടിച്ചിട്ട് നൊറോടി ഇറങ്ങി വന്ന് ജനങ്ങളുടെ മേക്കിട്ട് കയറുന്ന ഒരു പ്രകൃതമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കാര്യം വളരെ സങ്കടമുണ്ട്. കാര്യം ഇവർ എല്ലായിടത്തും ഇവിടെ കേരളത്തിൽ അങ്ങേയറ്റത്തോട്ട് ഇങ്ങേയറ്റം നോക്കി കഴിഞ്ഞാൽ എത്ര എത്ര പ്ലാന്റേഷനുകളാണ് ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതെ, ഇതിൽ നിന്നും കിട്ടുന്ന പൈസ മൊത്തം ഇവന്മാർ തിന്നുകയും ചെയ്യുക. ഒരു രൂപ ഗവൺമെന്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ അതൊക്കെ കണക്ക് തപ്പിപ്പോയി കഴിഞ്ഞാണല്ലോ വലിയ വലിയ രസങ്ങളായി തീരും. എന്തായാലും വളരെ സങ്കടമുണ്ട്. എന്താണ് സലീഷേട്ടാ പറയാനുള്ളത്?
ഈ മണിയാറ് കട്ടച്ചിറ റോഡ് എന്ന് പറയുന്നത് കട്ടച്ചിറ കുടപ്പനക്കുളം നിവാസികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മാർഗ്ഗമില്ല പോകാനായിട്ട്.
ഇല്ല. ആ
ഇപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടുന്ന് തൊഴിലിന് പോകുന്ന ആളുകൾ രാവിലെ ഇവിടെ പറഞ്ഞ വണ്ടി വെച്ചതിന് ശേഷം ബൈക്ക് കൊണ്ട് വന്നിട്ട് പലരും ബസ്സിനെ ആശ്രയിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ബൈക്ക് ഇവിടെ വെക്കാറുണ്ട്. ഇന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രഞ്ജു ഇവിടെ മണിയാറിൽ നിന്ന് ഇങ്ങോട്ട് കട്ടച്ചിറയ്ക്ക് പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അയാൾ ഇവരുടെ കൂട്ടുകാരായിട്ടുള്ള രണ്ട് പിള്ളേർ വിളിച്ച് പറഞ്ഞ് ഞങ്ങളോട് വരുന്നുണ്ടെന്നു പറഞ്ഞു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തു, അവർ പിന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. ഈ പിള്ളേർ രണ്ടുപേരും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഓറഞ്ച് മരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഓറഞ്ച് പൊളിച്ച് നിന്നുകൊണ്ട് അവരവിടെ ശാലം നേരം ഇരുന്നു.
ഓറഞ്ച് തിന്നോണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് പിന്നെ ഈ ഡെപ്യൂട്ടി റേഞ്ചറുടെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് സംഘം ഇങ്ങോട്ട് വരുന്നത്.
ആ ആണാണാണാണോ
വന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡെപ്യൂട്ടി റേഞ്ചറെ കുറിച്ച് ആക്ഷേപമൊന്നും പറയുന്നില്ല. പുള്ളി ചോദിച്ചാൽ എന്താ നിങ്ങളിവിടെ നിൽക്കുന്നതെന്നേ ചോദിച്ചുള്ളൂ.
പറയുന്നില്ല.
പക്ഷേ പെട്ടെന്ന് ഡോറ് തുറന്ന് പിന്നെ അതിൻ്റെ ഡ്രൈവർ ഇറങ്ങിയിട്ട് പിന്നെ ശാരീരികമായിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുക, വണ്ടി തള്ളിക്കളയുക,
ആ ചോദിച്ചോളൂ.
ഫോണ് തല്ലി പിടിക്കുക.
മൊബൈൽ പിടിച്ചു.
ഫോണ് പിന്നെ പിടിച്ചു പറിച്ചു വെക്കുക. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോലും ചെന്നാൽ ഒരു ഉദ്യോഗസ്ഥന്റെ നടപടികളെ വീഡിയോ റെക്കോർഡ് ചെയ്യാനെ കൊണ്ട് അനുമതിയുള്ള ഒരു രാജ്യത്ത് ഇതുമാതിരി ചില എഭ്യന്മാർ കയറി കളിച്ചാൽ അത് പിന്നെ ശരിയാകും എന്നുള്ള ഇത് വേണ്ട. അങ്ങനെ പിന്നെ ഇപ്പോൾ ഡെപ്യൂട്ടി റേഞ്ചർ ഇരിക്കുമ്പോൾ അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ ചാടി ഇറങ്ങി ഇത്രയും വലിയ അക്രമമൊക്കെ കാണിക്കുമ്പോഴേ അതൊരു ക്ഷമിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അത് മാത്രമല്ല, ഈ റോഡിൽ നിരന്തരമായിട്ട് ആന ഇറങ്ങി പിന്നെ മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ അടുത്ത ദിവസം തന്നെ ഒരു ബൈക്ക് തല്ലിപ്പൊളിച്ചു. ഇപ്പോൾ ഈ ആനയ്ക്കൊപ്പം ഇവരും കൂടെ ബൈക്ക് തല്ലിപ്പൊളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം. ഇവർ ഞങ്ങളെ ശത്രുക്കളായിട്ട് കാണാൻ ശ്രമിക്കരുത്.
ആന്നാന്നു
അങ്ങനെ ശത്രുക്കളായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ട് കിഴക്കൻ മലയോരത്തെ മനുഷ്യരെ അടിച്ചമർത്തി ഫോറസ്റ്റ് രാജ് വരുത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നാലായിട്ട് മടക്കി എവിടെ വെക്കാമോ അവിടെ വെച്ചോണം. അത് കിഴക്കൻ മലയോരത്തെ ജനങ്ങളുടെ ഞങ്ങളുടെ മുൻതലമുറ വാഴ വെട്ടിയവൻ്റെ കൈ വെട്ടിയ ചരിത്രമുണ്ട്. അത് ഫോറസ്റ്റ് ഏമാന്മാരൊന്ന് മനസ്സിലാക്കി പോണം.
അതുകൊണ്ട് പിന്നെ ഡെപ്യൂട്ടി റേഞ്ചർ ആയാലും തൻ്റെ അധീനതയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിച്ചു നിർത്തണം. അല്ലാതെ എന്ത് ആഭാസത്തരവും കാണിക്കുന്ന കുറെ തെമ്മാടികളെയും കൂട്ടിക്കൊണ്ട് ഈ മലയോര മേഖലയിൽ വിളയാടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഞങ്ങളിന്നും ഇതിനു മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു, ഈ പ്രദേശത്ത് ആന ഇറങ്ങി വിളയാടുന്നുണ്ട്, മനുഷ്യവാസ മേഖല നീ അക്രമകാരികളായ ആനകളെ തുരത്തി ഓടിക്കണമെന്ന് പറഞ്ഞു. അതിന് കഴിയില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ മെക്കിട്ട് കയറാൻ താറുടുത്തിറങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരോടാണ് ഞങ്ങളുടെ മുൻ തലമുറ വാഴ വെട്ടിയവന്റെ കൈ വെട്ടിക്കളഞ്ഞ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് ഞങ്ങളുടെ കുടിയും പിന്നെ കുടികിടപ്പും വാഴയും വെട്ടിക്കളഞ്ഞ സ്ഥലത്ത് അവന്റെയൊക്കെ കൈ വെട്ടിയിട്ട ചരിത്രമുണ്ട് കിഴക്കൻ മലയോര മേഖലയ്ക്ക്. അത് ഓർത്ത് വേണം കിഴക്കൻ മലയോര മേഖലയിലെ സാധാരണക്കാരന്റെ പുറത്തോട്ട് താറുടുത്ത് കയറാനെന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വനമേഖലയിൽ ഉള്ള റോഡ് എന്നുള്ളതിനപ്പുറം ആ റോഡ് ഒരു പബ്ലിക് റോഡാണ്, അല്ലാതെ വേണ്ട ഈ വനം വകുപ്പിന്റെ അധീനതയിലുള്ള റോഡല്ല. അല്ല. അവിടെ ആ വാഹനം ഇരുന്നു, അവർക്ക് എന്തെങ്കിലും തരത്തിൽ അസൗകര്യം ഉണ്ടായെങ്കിൽ ലോ ആൻഡ് ഓർഡർ പോലീസാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഫോറസ്റ്റുകാരൻ ചാടി കയറിയിട്ട് പിന്നെ ആ റോഡിലിരിക്കുന്നവന്റെ കൊങ്ങായിക്ക് പിടിക്കുകയും ഫോറസ്റ്റ് രാജ് നടപ്പിലാക്കാനൊന്നും ശ്രമിക്കണ്ട, അത് അനുവദിച്ചു പോവുകയില്ല. ആ തരത്തിൽ ഒരിക്കലും അവർ ചിന്തിക്കുക പോലും വേണ്ട. പിന്നെ പറയാനുള്ളത്, മാന്യമായിട്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാട്ടിൽ പല പ്രാവശ്യം തീ വീണ് കാട് വെന്ത് നശിക്കുന്ന അവസ്ഥയിൽ ഈ പറയുന്ന പിള്ളേരെയൊക്കെ കൂട്ടിക്കൊണ്ട് ആ കാടിലെ തീ അണയ്ക്കാൻ വരെ ഞങ്ങൾ തീ അണച്ച് കഴിയുമ്പോഴാണ് ഈ ഉദ്യോഗസ്ഥന്മാർ കെട്ടി എഴുന്നള്ളി അവിടെ വരുന്നത്. അപ്പൊ വന്നിട്ട് ആ എന്തോ ആയി എന്ന് ചോദിച്ചു പോകുന്നവരാണ് ഇവർ. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഒരിക്കലും പറഞ്ഞ ഈ വനപാലകരുടെ ശത്രുക്കളല്ല. ആ നാട്ടിലുള്ള ആൾക്കാരെ ഓടിച്ചു കളയണമെന്നുള്ള ഉദ്ദേശമാണോ എന്താ ഇവരുടെ മനസ്സിലെന്നുള്ളത് അറിയില്ല. ഈ നിരന്തരമായിട്ട് ഞങ്ങൾക്ക് നേരെ ഉപദ്രവമായിട്ട് വരുന്നത്. ഇപ്പോൾ ആന ഇറങ്ങി അന്ന് ഒരാളുടെ ജീവൻ അപകടത്തിലാണ്ടാണ് ബൈക്ക് തല്ലി പൊളിച്ചു കളഞ്ഞു. ഫോറസ്റ്റുകാർ പറഞ്ഞത് നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കൊണ്ട് പോയിക്കൊള്ളണം. അങ്ങനെയാണോ എല്ലായിടത്തും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന, ജനങ്ങളെ കൊന്നുകളയാൻ സാധ്യതയുള്ള വന്യമൃഗങ്ങളെ അതിന്റെ പിന്നെ ഈ ജന ആവാസ മേഖലയിൽ നിന്ന് ഓടിച്ചു കളയാനുള്ള, തുരത്തിക്കളയാനുള്ള ഒരു നിയമം കൂടെ ഉണ്ടല്ലോ. ഇവർക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ള ഒരു ആനയെന്ന് പറയുന്നത് ഈ ചെറിയ കൊമ്പുകളും ഒക്കെ ഉള്ള വലിയ അക്രമകാരിയായിട്ടുള്ള ആനയെ ബൈക്കുകളെ ഓടിച്ച് പറഞ്ഞാൽ ദിന ദിനം ദൈനംദിനം അതിൽ വരുന്ന ആളുകളെ പിന്നെ ഓടിച്ച് കളയുകയും ബൈക്ക് തട്ടിപ്പറിച്ച് മറിച്ചിടുകയും ബൈക്ക് തല്ലിപ്പൊളിച്ച് കളയുകയെല്ലാം ചെയ്യാം. അപ്പൊ ഇവർ അതൊന്നും ചെയ്യാതെ മനുഷ്യജീവൻ യാതൊരു വിലയും കൽപ്പിക്കാതെ മനുഷ്യനെ വേട്ടയാടുന്ന ഒരവസ്ഥയാണ്. ആ ഒരവസ്ഥയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ കിഴക്കൻ മലയോര മേഖലയിൽ വീണ്ടും പിന്നെ ഈ കഴിഞ്ഞ കാലങ്ങൾ പോലെ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുണ്ടാകാതെ ഉദ്യോഗസ്ഥരും ജനങ്ങളും സൗമ്യമായും രമ്യമായിട്ട് ഒരുമിച്ച് പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം. അല്ലാതെ ഉദ്യോഗസ്ഥൻ പിന്നെ ഈ അധികാരത്തിന്റെ ഗർവം കൊണ്ട് ഈ പിന്നെ സാധാരണക്കാരനെ വെല്ലുവിളിക്കുകയും അവന്റെ കോളർ പിടിക്കുകയും ചെയ്യുന്ന രീതിയിൽ പോകരുത്. അവർക്ക് പിന്നെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അപ്പോൾ തന്നെ പിന്നെ അവർക്ക് എന്തെങ്കിലും തരത്തിൽ അസൗകര്യം ഉണ്ടായെങ്കിൽ, അവർക്ക് യാതൊരു തരത്തിലുള്ള അസൗകര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇനി എന്തെങ്കിലും അസൗകര്യം തോന്നിയെങ്കിൽ അവരെന്തുകൊണ്ട് പോലീസിനെ വിളിച്ചില്ല? ഞങ്ങളതേ ചോദിക്കുന്നുള്ളൂ. പോലീസിനെ വിളിക്കാം. പോലീസാണ് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത്.
ആണോ ആണോ
അപ്പോഴേക്ക് ചാടി ഇറങ്ങി പിന്നെ ഒരു ഫോറസ്റ്റ് ജീപ്പിന്റെ ഡ്രൈവർ ചാടി ഇറങ്ങി ഒരുത്തന്റെ കൊങ്ങായിക്ക് പിടിച്ചേക്കുകയും പിടിച്ചു കള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശരിയായ നടപടിയല്ല.
മൊബൈൽ പിടിച്ചു
വേണ്ട, ആളെ മുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അത് മാത്രമേ ഉള്ളൂ പറയാൻ.
അപ്പോൾ എന്തായാലും ആ, കണ്ടില്ലേ, അതായത് ജനങ്ങൾ ഇവിടുത്തെ അതായത് ഫോറസ്റ്റുകാരുടെ കാടത്ത അതായത് സ്വഭാവം കൊണ്ട് പൊറുതി പൊട്ടിരിക്കുകയാണ് എന്നാണ് എനിക്കും പറയാനുള്ളത്. ഇതിൽ കൂടുതലും പറയാനില്ല. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ്.